അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. A four Arabic YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്താറ് അധ്യയന വർഷത്തിലെ ഫസ്റ്റ് ടൈം പരീക്ഷയുടെ അഥവാ ഓണപ്പരീക്ഷയുടെ ഏഴാം ക്ലാസ് അറബി മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ ടീച്ചർ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമുക്ക് ഈ ഒരു വർഷത്തെ ഈ ഒരു പരീക്ഷയിൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേണിൽ ചെറിയ മാറ്റങ്ങളോടൊക്കെ കൂടിയിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇൻഷാല്ല നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. നഖറ ഉൽ ഫിഖറ വനുജീബു. താഴെ കൊടുത്ത പാരഗ്രാഫ് വായിച്ചുകൊണ്ട് അവയ്ക്ക് ഉത്തരം നൽകുവാനാണ് കേട്ടോ. ഹസല നസീമുൻ അലാമിൻഹത്തി യു എസ് എസ്, അതായത് നസീം എന്ന് പറയുന്ന കുട്ടിക്ക് യു എസ് എസ് പരീക്ഷ അവനത് നേടിയെടുത്തു, യു എസ് എസ് കിട്ടി എന്നാണ്. അങ്ങനെ ഫജറത്ത് ഫിൽ മദ്രസ, അവൻ്റെ സ്കൂളിൽ നടന്നു, ജറ എന്ന് പറഞ്ഞാൽ നടന്നു എന്നാണ്. ഹഫ്ലത്ത് തക്രീം, അവരെ ആദരിക്കുന്ന ഒരു പ്രോഗ്രാം നടന്നു എന്നാണ്. തഹ്ത ഇഷ്റാഫി മുൻതദ അൽ ലുഅത്തിൽ അറബ് അൽ ലുഅത്തിൽ അറബിയ, അറബി ക്ലബിൻ്റെ കീഴിൽ അവരെ യു എസ് എസ് കിട്ടിയ കുട്ടികളെ ആദരിക്കുന്ന ഒരു പ്രോഗ്രാം നടന്നു. ഇഫ്തതഹത്ത് നായിബത്തു ഇദാറത്തി തഅലീമി അൽ ഹഫ്ല, ഈ ഒരു പ്രോഗ്രാം ഇഫ്തതഹത്ത്, ഇഫ്തതഹ എന്ന് പറഞ്ഞാൽ ഇനോഗ്രേഷൻ ചെയ്യുക, ഉദ്ഘാടനം നിർവഹിച്ചത് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് എന്നാണ്. റഅസ നാദിറുൽ മദ്രസ, അതിന് അധ്യക്ഷത വഹിച്ചത് നാദിറുൽ മദ്രസ സ്കൂളിൻ്റെ എച്ച് എം ആയിരുന്നു, ഹെഡ് മാസ്റ്ററാണ് അതിന് അധ്യക്ഷത വഹിച്ചത്. അൽ ഹഫ്ല ഈ ഒരു പ്രോഗ്രാമിന്. അൽഖ അനീസ് വലീന കെലിമാത്ത് തഹാനി, അതുപോലെ തന്നെ അനീസും ലീനയും ഈ ഒരു പ്രോഗ്രാമിന് ആശംസയർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു എന്നാണ്. റഹബൽ മുദരിസു ഷിഹാബുദ്ദീൻ ബിൽ ഹഫ്ലി, ഈ ഒരു പ്രോഗ്രാമിന് അധ്യാപകനായിട്ടുള്ള ഷിഹാബുദ്ദീൻ അദ്ദേഹമാണ് സ്വാഗതം പറഞ്ഞത്. അൽഖ അമീനു മുൻതദ ലോത്തിൽ അറബിയ കലിമത്ത് ഷുക്കർ, അതുപോലെ തന്നെ ഈ ഒരു അറബി ക്ലബിൻ്റെ സെക്രട്ടറി അതിന് നന്ദി പറയുകയും ചെയ്തു എന്നാണ്. അപ്പോൾ സ്കൂളിൽ യു എസ് എസ് കിട്ടിയ കുട്ടികളെ ആദരിക്കുന്നൊരു പ്രോഗ്രാമിൻ്റെ ആ ഒരു റിപ്പോർട്ടാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് നുക്കിമുലൽ ബർനാമിജ അവിടെ കൊടുത്തിട്ടുള്ള ഒരു പ്രോഗ്രാം നോട്ടീസ്, ആ ഒരു പ്രോഗ്രാം ലിസ്റ്റ് നമ്മൾ പൂർത്തിയാക്കുവാനാണ് ചോദ്യം വന്നിട്ടുള്ളത്. അതായത് ആരാണ് ഈ പ്രോഗ്രാമിന് സ്വാഗതം പറഞ്ഞത്, അതുപോലെ അധ്യക്ഷൻ ആരായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് താഴെ കൊടുത്തിട്ടുള്ളത് ഫില്ല് ചെയ്യാനാണ് ചോദ്യം വന്നിട്ടുള്ളത്. നോക്കൂ, ഒന്നാമത്തേത് അത്തർഹീബാണ്. തർഹീബ് എന്ന് പറഞ്ഞാൽ സ്വാഗതം പറഞ്ഞത് ആരാണ് എന്നാണ് നിങ്ങൾ അവിടെ എഴുതേണ്ടത്. ആരായിരുന്നു നമുക്കവിടെ കൊടുത്തിട്ടുണ്ട്. ആ റഹബ അൽ മുദരിസു ഷിഹാബുദ്ദീൻ എന്നാണ് അല്ലേ. അപ്പോൾ നിങ്ങളവിടെ എഴുതേണ്ടത് അൽ മുദരിസു ഷിഹാബുദ്ദീൻ എന്നാണ്. അതുപോലെ തന്നെ റിയാസ, ആരായിരുന്നു ഒരു പ്രോഗ്രാമിൽ അധ്യക്ഷത വഹിച്ചത് ആരായിരുന്നു എന്നാണ്.
ആരായിരുന്നു? നാദിറുൽ മദ്രസയാണ്. ആ സ്കൂളിൻ്റെ എച്ച് എം ആണ് അതിന് അധ്യക്ഷത വഹിക്കുന്നത്. അപ്പോൾ അവിടെ നാദിറുൽ മദ്രസ എന്നാണ് എഴുതേണ്ടത്. പിന്നീട് അൽ ഇഫ്തിതാഹാണ്. ആരാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് എന്നാണ്. ആരായിരുന്നു? നായിബത്തു ഇദാറത്തി താലീമാണ് അല്ലേ? അതാണ് അവിടെ എഴുതേണ്ടത്, നായിബത്തു ഇദാറത്തി താലീം എന്നാണ്. അതുപോലെ തന്നെ അത്തഹാനി, ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചത് ആരാണ് എന്നാകുന്നു. ആരായിരുന്നു? അനീസ് വലീന അല്ലെ? അനീസ് വലീന, അവർ രണ്ടു പേരാണ് ആ ഒരു പ്രോഗ്രാമിന് ആശംസ ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ രൂപത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അതിൽ തന്നെ ഒരു ബ എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. ജറത്തിൽ ഹഫ്ല, ഈ ഒരു ഹഫ്ല നടന്നത്, ഈ പ്രോഗ്രാം നടന്നത് ഡാഷ് എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു പ്രോഗ്രാം നടന്നത് എന്നാണ്. ലിത്തക്കിരീമി, ആദരിക്കുവാൻ വേണ്ടിയിട്ടാണ്. ലിത്തൗദീഇ, യാത്ര അയക്കുവാൻ വേണ്ടിയിട്ടാണ്. ലിൽ ഇഫ്തിതാഹി, ഉദ്ഘാടനം നിർവഹിക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നാണ്. ഏതാണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്? ലിത്തക്കിരീമി എന്നാണ് അല്ലേ? കാരണം യു എസ് എസ് കിട്ടിയ കുട്ടികളെ ആദരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ അവിടെ ലിത്തക്കിരീം എന്നാണ് ശരിയുത്തരമായിട്ട് വരുന്നത്. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. നഖറഉൽ ഖിസ്സ വനുമയ്യിസുൽ അഫ്ആലൽ മാളിയ വൽ മുളാരിയ. അതായത് അവിടെ കൊടുത്ത ഒരു കഥ വായിച്ചുകൊണ്ട് അതിൽ നിന്നും മാലിയായിട്ടുള്ള ഫിഅലുകളെയും അതുപോലെ തന്നെ മുലാരിയായിട്ടുള്ള ഫിഅലുകളെയും നിങ്ങൾ വേർതിരിക്കുവാനാണ് ചോദ്യം വന്നിട്ടുള്ളത്. നമുക്ക് ആ ഒരു ഖിസ്സ വായിച്ചു നോക്കാം, ആ ഒരു സ്റ്റോറി വായിച്ചു നോക്കാം. റജ അനിയുൻ ഇലാ ഖസ്രിഹി ഫി ലൈലത്തിൻ ബാരിദത്തിൻ. റജ അനിയുൻ, ഒരു സമ്പന്നനായിട്ടുള്ള വ്യക്തി, ഒരു പണക്കാരൻ, അദ്ദേഹം മടങ്ങി ഇലാ ഖസ്രിഹി, അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലേക്ക്, ഫി ലൈലത്തിൻ ബാരിദത്തിൻ, ഒരു തണുപ്പുള്ള രാത്രിയിൽ. റആ ഫി ത്വരീഖി, അദ്ദേഹം വഴിയിൽ കണ്ടു, ഫഖീറൻ, ഒരു ദരിദ്രനായിട്ടുള്ള വ്യക്തിയെ കണ്ടു, യഖിഫു അമാമ ബൈത്തിഹി, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിൽ നിൽക്കുന്നതായിട്ട്. ഫസഅലഹു, ആ ഒരു ധനികനായിട്ടുള്ള വ്യക്തി അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഹൽ തഷ്ഉറു ബിൽ ജോ, നിനക്ക് വിശക്കുന്നുണ്ടോ എന്നാണ്. അജാബുൽ ഫക്കീറു, ഇത് കേട്ട സമയത്ത് ആ ഒരു ദരിദ്രനായിട്ടുള്ള ഒരു പാവപ്പെട്ട വ്യക്തി പറഞ്ഞു, നഅം, അതെ. ഖാല, ആ സമയത്ത് ആ ഖാലൽ അനിയു, ആ ഒരു പണക്കാരനായിട്ടുള്ള വ്യക്തി പറയാണ്, ഉദ്ഖുലുൽ ഖസ്റ, നീ എൻ്റെ കൊട്ടാരത്തിൽ പ്രവേശിക്ക്. വ ആമുർ ഖാദിമി, സോറി അങ്ങനെയല്ല, അദ്ഖുലുൽ ഖസ്റ, ഞാൻ ആ കൊട്ടാരത്തിൽ പ്രവേശിക്കാം. വ ആമുറു, എന്നിട്ട് ഞാൻ കൽപ്പിക്കുകയും ചെയ്യാം. വ ആമുറു, ഞാൻ കൽപ്പിക്കുകയും ചെയ്യാം, ഖാദിമി, എൻ്റെ വേലക്കാരനോട്, അയ്യുഅതീക ത്വആം, നിനക്ക് ഭക്ഷണം നൽകുവാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്യാമെന്നാണ്. ഫ അത്അമഹു അൽ ഖാദിമു, അങ്ങനെ ആ ഒരു പണക്കാരൻ്റെ വേലക്കാരൻ ഈ ഒരു പാവപ്പെട്ട വ്യക്തിക്ക് ഭക്ഷണം കൊടുത്തു. ഫസോറൽ ഫക്കീറു, അങ്ങനെ ആ ഒരു ദരിദ്രൻ ആയിത്തീർന്നു, മസ്റൂറൻ, സന്തോഷവാനായി തീർന്നു എന്നാണ്. ഇതാണ് അവിടെ കൊടുത്തിട്ടുള്ള സ്റ്റോറി അല്ലേ? ഇതിൽ നമ്മൾ ഫിഅൽ മാലി അതുപോലെ ഫിഅൽ മുലാരിയും കണ്ടെത്തുവാനാണ്.
നോക്കൂ, ഏതൊക്കെയാണ് അതിൽ ഫിഅൽ മാലി വരുന്നത് എന്ന് ഇത് ഓരോ സെൻറ്റൻസുകളായിട്ട് വായിച്ചു നോക്കാം. റജ അനിയുൻ ഇലാ ഖസ്രിഹി ഫി ലൈലത്തിൻ ബാരിദ. അതിലേതാണ് ഫിഅൽ വരുന്നത്? റജ എന്നുള്ളതാണ് അല്ലേ? റജ എന്നുള്ളത് ഫിഅൽ എന്താണ്? മാലിയാണ്. അപ്പോൾ അവിടെ നമുക്ക് അമാലി എന്നുള്ളതിന് താഴെ റജ എന്ന് എഴുതാൻ പറ്റും. അതുപോലെ തന്നെ റഅ ഫി ത്വരീഖി ഫഖീറൻ, കണ്ടില്ലേ? അപ്പോൾ റഅ എന്നുള്ളത് എന്താണ്? അതും ഫിഅൽ മാലിയാണ്. അതുപോലെ തന്നെ യഖിഫു അമാമ ബൈതിഹി. യഖിഫു എന്ന് പറയുന്നത് എന്താണ്? വഖഫ എന്നുള്ള ഫിഅലിൻ്റെ മുലാരി ആണ് യഖിഫു എന്ന് പറയുന്നത്. അപ്പോൾ അതെവിടെയാണ് എഴുതേണ്ടത്? അൽ മുലാരി എന്നതിൻ്റെ താഴെയാണ്. ഫ സഅലഹു, സഅല എന്ന് പറഞ്ഞാൽ ചോദിച്ചു എന്നാണ്. അതും ഫിഅൽ മാലിയാണ്. അൽ തഷ്ഉറു ബിൽ ജൂഇ, ഷഅറ എന്നുള്ളതിൻ്റെ മുലാരിയാണ് യഷ്ഉറു എന്ന് പറയുന്നത്. തഷ്ഉറു ആ നിനക്ക് തോന്നുന്നുണ്ടോ, നിനക്ക് അനുഭവപ്പെടുന്നുണ്ടോ എന്നാണ്. അപ്പോൾ എന്തായിരിക്കും? അതും ഫിഅൽ മുലാരിയാണ്. അജാബൽ ഫക്കീറു, ആ ഒരു ഫക്കീർ ഉത്തരം പറഞ്ഞു എന്നാണ്. അജാബ അത് ഫിഅൽ മാലിയാണ്. ഖാലൽ അനിയു, ആ ഒരു സമ്പന്നൻ പറഞ്ഞു അല്ലെ. കാല എന്താണ്? കാല അതും ഫിഅൽ മാലിയാണ് അല്ലേ. അദ്ഖുലു അൽ ഖസ്റ, അദ്ഖുലു ഫിഅൽ മുലാരിയാണ്. ആമുറു അതും ഫിഅൽ മുലാരിയാണ്. അയ്യുഅതീക, അതിലെ യുഅതി എന്ന് പറയുന്നതും എന്താണ്? ഫിഅൽ മുലാരിയാണ്. അതാമ, അതാമഹു എന്ന് പറഞ്ഞില്ല, അതിൽ അതാമ എന്ന് പറഞ്ഞാൽ ഫിഅൽ മാലിയാണ്. ഷോറ എന്നുള്ളതും ഫിഅൽ മാലിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ മറ്റുള്ള വല്ല പാരഗ്രാഫ് തന്നിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഇതുപോലെയുള്ള കഥകളൊക്കെ തന്നിട്ട് ഈ രൂപത്തിലുള്ള ചോദ്യങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. നുജീബു ഹസ്ബൽ ഇർഷാദാത്തി, അവിടെ കൊടുത്ത നിർദ്ദേശങ്ങൾ അനുസരിച്ച് കൊണ്ട് ഉത്തരം എഴുതുവാനാണ്. സൽമാൻ ദാരിസുൻ ഫി സൊഫി സാബി, നമുക്ക് ആ ചിത്രത്തിലൊരു ഉമ്മയെയും ഒരു മകനെയും കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ. സൽമാനുൻ ദാരിസുൻ ഫി സൊഫി സാബി, സൽമാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഹസുല ദാരിസൂന ഫി മദ്രസത്തിഹി അലാ അലൽ ജവാഇസി അലൽ ജവാഇസി ഫിൽ മുസാബഖത്തിൽ ഫന്നിയ. അതായത് ഹസുലൽ ദാരിസൂന ഫി മദ്രസത്തിഹി, അവൻ്റെ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിട്ടുണ്ട്, അവർ നേടിയിട്ടുണ്ട്. അലൽ ജവാഇസി അതായത് സമ്മാനങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട് എന്നാണ്. ഫിൽ മുസാബഖത്തിൽ ഫന്നിയ, കലാപര കലാമത്സരത്തിൽ അല്ലെ ആർട്സിൽ അവർ സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട് എന്നാണ് കേട്ടോ. ഫജറത്ത് ഫിൽ മദ്രസ, അങ്ങനെ അവരുടെ സ്കൂളിൽ നടന്നു. ഹഫ്ലത്തുൽ തക്രീമി തുല്ലാബിൽ ഫായിസീൻ, ആ വിജയിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ഒരു പ്രോഗ്രാം നടന്നു. ആ ഒരു വിദ്യാർത്ഥികളെ ആദരിക്കുവാനുള്ള ഒരു പരിപാടി അവരുടെ സ്കൂളിൽ നടന്നു എന്നാണ്. അങ്ങനെ ഹസല സൽമാനു, സൽമാന് ലഭി ലഭിച്ചു അലാ ഫുർസത്തിൻ, ഒരു അവസരം ലഭിച്ചു. ലി ഇൽഖാഇ കലിമത്തി തർഹീബ്, ആ ഒരു പ്രോഗ്രാമിന് സ്വാഗതം പറയുവാനുള്ള ഒരു അവസരം അവന് ലഭിച്ചു എന്നാണ്. ലി അന്നഹു, അതിൻ്റെ കാരണം എന്താണ്? അരീഫുൽ മദ്രസ, അവനായിരുന്നു ആ ഒരു സ്കൂളിൻ്റെ ലീഡർ എന്ന് പറയുന്നത്.
അങ്ങനെ ഇൻതഹത്തിൽ ഹഫ്ല, ആ ഒരു പ്രോഗ്രാം അവസാനിച്ചു. ഫിസ്സാഅത്തി റാബി ആ മസാഅൻ, വൈകിട്ട് നാല് മണിക്ക് ആ പ്രോഗ്രാം അവസാനിക്കുകയും ചെയ്തു. റജഅ സൽമാൻ ഇലൽ ബൈത്തി മസ്റൂറൻ, സൽമാൻ വളരെ സന്തോഷത്തോട് കൂടിയിട്ട് വീട്ടിലേക്ക് മടങ്ങി. സഅലത്തുഹുൽ വാലിദ, അവൻ്റെ ഉമ്മ ചോദിച്ചു, അൻ സബബി സുറൂരി, അവൻ്റെ സന്തോഷത്തിൻ്റെ കാരണം എന്താണ് എന്ന് അവനോട് ചോദിച്ചു എന്നാണ്. ഇനി അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് അവിടെ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുള്ളത്. നുഇദു അൽ ഹിവാറ ബൈന സൽമാന വ വാലിദത്തുഹു. അപ്പോൾ സൽമാനും അവൻ്റെ ഉമ്മയും തമ്മിൽ നടന്നതായ ആ ഒരു സംഭാഷണം, ആ ഒരു കോൺവെർസേഷൻ നിങ്ങൾ എഴുതുവാനാണ്. എന്തൊക്കെയായിരിക്കും സൽമാനും അവൻ്റെ ഉമ്മയും തമ്മിൽ സംസാരിച്ചിട്ടുണ്ടായിരിക്കുക? നിങ്ങളൊന്ന് ആ ചിന്തിച്ചു നോക്കൂ. നമുക്കത് എങ്ങനെ എഴുതാമെന്ന് നോക്കൂ. സൽമാൻ അസ്സലാമു അലൈക യാ ഉമ്മി, അല്ല ഉമ്മയോട് സലാം പറയാണ്. അൽ വാലിദ ഉമ്മ, വഅലൈക്കും അസ്സലാം യാ ബുനയ്യ, മകനെ എന്ന് പറഞ്ഞുകൊണ്ട് സലാം അടക്കുകയാണ് അല്ലേ. ലിമാദ അൻത മസ്റൂറൻ, എന്നിട്ട് ഉമ്മ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നീ സന്തോഷവാനായിരിക്കുന്നത്? സൽമാൻ പറയാണ്, അൽയൗം കാന ഫിൽ മദ്രസത്തി ഹഫ്ലുൻ, ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. എന്നിട്ട് ഉമ്മ ചോദിക്കുകയാണ്, ഹൽ ഹസുൽത അലാ ജായിസ, എന്നിട്ട് നിനക്ക് വല്ല സമ്മാനവും ലഭിച്ചോ എന്നാണ് ആ ഉമ്മ ചോദിക്കുന്നത്. സൽമാൻ പറയാണെന്ത്, ലാ യാ ഉമ്മി, ഇല്ല, വലാക്കിൻ പക്ഷേ, അൽഖൈതു കലിമത്ത് തർഹീബി അമാമൽ ജമീഇ, ഞാനാണ് എല്ലാവർക്കും മുന്നിൽ സ്വാഗതം പറഞ്ഞത് എന്നാണ്. അൽ വാലിദ മഷാ അല്ലാ ഹാദ അംറുൻ കബീറുൻ, ഇതൊരു വലിയ കാര്യമാണല്ലോ എന്നാണ് ഉമ്മ പറയുന്നത്. സൽമാൻ നഅം യാ ഉമ്മി, അതേ ഉമ്മ, കുൻതു സഈദൻ ജിദ്ദൻ, വളരെ സന്തോഷവാനാണ് എന്നാണ് സൽമാൻ പറയുന്നത് കേട്ടോ. അൽവാലിദ അഹ്സൻത യാ സൽമാൻ, അപ്പോൾ ഉമ്മ എന്ത് ചെയ്യാണ് അവനെ ആ എന്താണ് വിഷ് ചെയ്യാണ് അല്ലേ. ആ ഗുഡ്, എന്താണ് ആ സൽമാൻ നീ ചെയ്തത് വളരെ ഗുഡായിട്ടുള്ള നല്ല കാര്യമാണ് എന്നാണ്. അന ഫഹൂറത്തും ബിക്ക, ഞാൻ നിന്നെ തൊട്ട് ആ നിന്നെക്കുറിച്ച് അഭിമാനിക്കുന്നു എന്നാണ്. അന ഫഹൂറത്തും, ഞാൻ അഭിമാനിക്കുന്നവളാണ്, ബിക്ക നിന്നെക്കുറിച്ച് ആലോചിച്ചാൽ നിന്നെക്കുറിച്ച് ഓർത്ത് എനിക്ക് അഭിമാനമുണ്ട് എന്നാണ് ആ ഉമ്മ പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം നമുക്ക്. അതിന് താഴെയായിട്ടൊരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. ഫി ഐ സൊഫിൻ യദ്റുസു സൽമാൻ, സൽമാൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് എന്നാണ്. ഏത് ക്ലാസ്സിലായിരുന്നു? ഫി സൊഫി സാബി ആണല്ലേ, ഏഴാം ക്ലാസ്സിലാണ് അവൻ പഠിക്കുന്നത് എന്നാണ്. നോക്കൂ, നാലാമത്തെ ചോദ്യം നോക്കൂ. നഖ്റ ഉൽ മല്ലൂമ മനുജീബു, അവിടെ കൊടുത്ത ഒരു കവിത വായിക്കുവാനാണ്, എന്നിട്ടതിന് ഉത്തരം എഴുതുവാനാണ്. അതായത് ആ ഒരു കവിതയെ ബേസ് ചെയ്തുകൊണ്ട് താഴെ കൊടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുവാനാണ്. നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിലെ ഒന്നാമത്തെ യൂണിറ്റിലെ കവിതയാണ് അവിടെ കൊടുത്തിട്ടുള്ളത് അല്ലെ. ഇന്ന തആവുന മിൻ സിഫാത്തിൽ ആഖിലി യർഖാ ബിഹി നഹ്വൻ നജാഹിൽ കാമിലി. എന്താണ് അർത്ഥം? ആ തീർച്ചയായിട്ടും പരസ്പര സഹകരണത്തിലൂടെ, ആ പരസ്പര സഹകരണം എന്ന് പറയുന്നത് ഒരു ബുദ്ധിയുള്ള മനുഷ്യൻ്റെ വിശേഷണങ്ങളിൽപ്പെട്ടതാണ് എന്നാണ്. യർഖാ ബിഹി നഹ്വൻ ജാഹിൽ കാമിലി, അതിലൂടെ പരസ്പര സഹകരണത്തിലൂടെ അവൻ പൂർണ്ണമായിട്ടുള്ള വിജയത്തിലേക്ക് ഉയരുന്നു എന്നാണ്. ഉൻളുർ ഇലൻ നഹ്ലിൽ ലഈഫ് ബിജിസ്മിഹി, ശരീരം കൊണ്ട് ദുർബലമായിട്ടുള്ള തേനീച്ചയിലേക്ക് നീ നോക്കുന്നില്ലേ? ബിതആവുനിൻ യുംസി കജൈഷിൻ ഹാഇലി, പരസ്പര സഹകരണത്തിലൂടെ അവരെങ്ങനെയാണ് ഒരു വലിയ സൈന്യത്തെ പോലെയായിത്തീരുന്നത് എന്ന് എന്നാണ്. ഉൻളുർ ഇല അഅ്ലാഇ ജിസ്മിക, നിന്റെ ശരീരത്തിലെ അവയവങ്ങളിലേക്ക് നീ നോക്കുന്നില്ലേ? അലം തകുൻ ലൗല തആവുൻ, അതായത് പരസ്പര സഹകരണം ഇല്ല എങ്കിൽ ഫിൻസിജാമുൽ മുൽഹിലി, അതിന്റെ ആ ഒരു അത്ഭുതപ്പെടുത്തുന്ന ആ ഒരു കോർവയിൽ പരസ്പര യോജിപ്പിൽ പരസ്പര സഹകരണമില്ല എങ്കിൽ എങ്ങനെയുണ്ടായിരിക്കുമെന്നാണ്. സിറുൽ ഹയാത്തി ഹുവ തആവുനു ലം യകുൻ ലൗലാഹു മിൻ റൗഹിൻ ബിഹാ മുതശക്കിലി. ഒരു ജീവിതത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത് അഥവാ സന്തോഷകരമായിട്ടുള്ള ജീവിതത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത് ഹുവ തആവുൻ, അത് പരസ്പര സഹകരണമാകുന്നു എന്നാണ്. ലം യകുൻ ലൗലാഹു, അതില്ല എങ്കിൽ മിൻ റൗഹിൻ ബിഹാ മുതശക്കിലി, ഒരു ആത്മാവിനും നമുക്കതിന്റെ രൂപത്തെ കണ്ടെത്താൻ സാധിക്കുകയില്ല എന്നാണ്. ഫതആവനു, അതുകൊണ്ട് തന്നെ നിങ്ങൾ പരസ്പരം സഹകരിക്കൂ. ഫി കുല്ലി ഖൈരിൻ, എല്ലാ നന്മയിലും. തുഫ്ലിഹു, നിങ്ങൾ വിജയിക്കുകയും ചെയ്യുവിൻ. ഇയ്യാകും മിൻ റാഖിദിൻ മുതകാസിലി, എന്താണ് മടിയോട് കൂടിയിട്ട് ഉറങ്ങുന്ന ആളുകളെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുവിൻ എന്നാണ് കേട്ടോ. ഇതാണ് അവിടെ കൊടുത്തിട്ടുള്ള ഒരു കവിത. അതിനെ ബേസ് ചെയ്തുകൊണ്ട് താഴെ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇഖ്തർ സത്റൻ യുനാസിബു ലിത്തസ്രീഹാത്തിൽ ആത്തിയ, അതായത് താഴെ കൊടുത്തിട്ടുള്ളതായ ആ ഒരു ആശയങ്ങളോട് യോജിക്കുന്ന വരികൾ കണ്ടെത്തുവാനാണ്. അത്തആവുനു സിഫത്തുൻ ലിൽ ആഖിൽ, തആവുൻ എന്ന് പറയുന്നത് ഒരു ബുദ്ധിയുള്ള വ്യക്തിയുടെ വിശേഷണമാകുന്നു എന്നാണ്. ഏതാണ് ആ ഒരു ആശയത്തിൽ വരുന്ന വരി? ഒന്നാമത്തെ വരിയാണ് അല്ലേ? ഇന്ന തആവുനു മിൻ സിഫാ മിൻ സിഫാത്തിൽ ആഖിലി എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ നോക്കൂ, ലിത്തആവുനി ദലീലുൻ ഫി അഅ്ലാഇൽ ഇൻസാനി, പരസ്പര സഹകരണത്തിന് മനുഷ്യന്റെ അവയവങ്ങൾ തന്നെ തെളിവാകുന്നു എന്നാണ്. അപ്പോൾ ആ ഒരു ആശയം വരുന്ന വരി ഏതാണ്? ഉൻളുർ ഇല അഅ്ലാഇ ജിസ്മിക ലം തകുൻ ലൗല തആവുനു ഫിൻസിജാമിൻ മുൽഹിലി എന്നുള്ളതാണ്. അടുത്ത ചോദ്യം നോക്കൂ, മാഹുവ സിറുൽ ഹയാത്ത്, നമ്മുടെ ജീവിതത്തിന്റെ രഹസ്യം എന്താണ് എന്നാണ്. സന്തോഷകരമായിട്ടുള്ള ജീവിതത്തിന്റെ രഹസ്യം എന്താണ് എന്നാണ്. എന്താണ്? അത്തആവുൻ എന്നാണ് അവിടെ ഉത്തരമായിട്ട് വരുന്നത്, പരസ്പര സഹകരണം. ബിമാ ശുബ്ബിഹൻ നഹ്ലു, അതായത് തേനീച്ചയെ എന്തിനോടാണ് സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് പറയുന്നത് എന്നാണ്. അവിടെ പറഞ്ഞില്ലേ എന്തിനോടായിരുന്നു? അൽ ജെയ്ഷു, അൽ ജിസ്മു, റാഖിദ് എന്നാണ് അവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത്. ഏതിനോടായിരുന്നു? അൽ ജെയ്ഷ് ആണല്ലേ, സൈന്യത്തിനോടാണ് അവിടെ സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് പറയുന്നത്. ഇഖ്തർ ജംഅ ഉളൂവിൻ മിനൽ മല്ലൂമി, ആ ഒരു കവിതയിൽ നിന്ന് ഉളൂവ് എന്നതിന്റെ ജം എന്താണ് എന്ന് കണ്ടെത്താനാണ്.
എന്തായിരുന്നു? അഅ്ലാ എന്നാണ്. അവിടെ പറഞ്ഞില്ലേ, ഉൻളുർ ഇലാ അഅ്ലാ ജിസ്മിക ലം തകുൻ. ആ അഅ്ലാ എന്നുള്ളതാണ് ഉളുവ് എന്നതിൻ്റെ ജംഅ്. ഉളുവ് എന്ന് പറഞ്ഞാൽ ഒരു അവയവം, അഅ്ലാ അവയവങ്ങൾ എന്നാണ് കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ. നഖറഉ അത്തർജുമ വനുജീബ്. അതായത് അഞ്ചാമത്തെ ചോദ്യത്തിൽ എ ക്വസ്റ്റ്യനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. താഴെ കൊടുത്തത് ഒരു ജീവചരിത്രമാണ്, ഒരു ബയോഗ്രഫി. അത് വായിച്ചുകൊണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുവാനാണ്. അബുൽ ഹസൻ അലി അന്നദവി എന്ന് പറയുന്നത് ആലിമുൻ മുസ്ലിമുൻ ഹിന്ദിയുൻ, ഒരു ഇന്ത്യക്കാരനായ ഒരു മുസ്ലിമായിട്ടുള്ള പണ്ഡിതനാകുന്നു. അപ്പോൾ അവലു റഈസിൽ റാബിത്തത്തുൽ അദബുൽ ഇസ്ലാമി, അദ്ദേഹം റാബിത്തത്തുൽ അദബുൽ ഇസ്ലാമി എന്ന് പറയുന്ന ആ ഒരു സംഘടനയുടെ, റാബിത്തത്തുൽ അദബുൽ ഇസ്ലാമി അൽ ആലമിയ, വേൾഡ് ഇസ്ലാമിക് സാഹിത്യ സംഘടന അതാണ് കേട്ടോ, അതിൻ്റെ അധ്യക്ഷനായിരുന്നു എന്നാണ്. വുലിദ ഫി ഖാമിസ് ഡിസംബർ സന അൽഫുമത്തി സുമിഅ വസലാസ് വഷറ മീലാദിയ, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് ഡിസംബർ അഞ്ചിനാണ് അദ്ദേഹം ജനിച്ചത്. ഫി റായ്ബറേലി, റായ്ബറേലിയാണ്, റായ്ബറേലി എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. മിൻ ഉത്തർപ്രദേശ് ബിൽ ഹിന്ദ്, ഇന്ത്യയിലെ ഉത്തർപ്രദേശിലെ റായ്ബറേലി എന്ന് പറയുന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് ഡിസംബർ അഞ്ചിനാണ് അദ്ദേഹം ജനിച്ചത്. അബൂഹു അബ്ദുൽ ഹയ്യബിന് ഫഖറുദ്ദീൻ അൽ ഹസനി, അദ്ദേഹത്തിൻ്റെ പിതാവ് അബ്ദുൽ ഹയ്യബിന് ഫഖറുദ്ദീൻ അൽ ഹസനി ആയിരുന്നു. ഉമ്മുഹു ഖൈറുന്നിസ, ഉമ്മ ഖൈറുന്നിസ ആയിരുന്നു. അല്ലഫ അതീത മിനൽ കുത്തുബി, അദ്ദേഹം ധാരാളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, രചിച്ചിട്ടുണ്ട്. വനാല, അദ്ദേഹം നേടിയെടുത്തു, അദ്ദേഹം കരസ്ഥമാക്കി. ജായിസത്ത അൽ മലിക് ഫൈസൽ, അൽ മലിക് ഫൈസൽ ആ പുരസ്കാരം അദ്ദേഹം നേടിയിട്ടുണ്ട് എന്നാണ്. തൂഫിയ, അദ്ദേഹം മരണപ്പെടുന്നത് ഫി ലക്നൗ, ലക്നൗവിൽ വെച്ചിട്ട്. വാഹിദും വസലാസീന ഡിസംബർ സന അൽഫും വത്തിസ്മിയ വത്തിസ്ഉം വത്തിസ്ഈന മീലാദിയ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് ലക്നൗവിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത്. വമിൻ അഷ്ഹരി മുഅല്ലഫാത്തിഹി, അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള രചനകളിൽ പെട്ടതാകുന്നു അൽ മുസ്ലിമൂന ഫിൽ ഹിന്ദ് എന്നുള്ളത്. അപ്പോൾ ഇതാണ് അവിടെ കൊടുത്തിട്ടുള്ള ആ ഒരു ബയോഗ്രഫി. ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് താഴെ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതായത് അവിടെ നമുക്കൊരു ബയോഡേറ്റ പോലെ കൊടുത്തിട്ടുണ്ട്, അത് ഫില്ല് ചെയ്യുവാനാണ് അല്ലേ. ഒന്നാമത് നോക്കൂ, അൽ ഇസ്മുൽ ക്യാമിൽ, അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള പേരാണ് അവിടെ എഴുതേണ്ടത്. അപ്പോൾ എന്തായിരിക്കും? അബുൽ ഹസൻ അലി അന്നദ്വി എന്നാണ്. താരീഖുൽ മീലാദ്, അദ്ദേഹത്തിൻ്റെ ജനനത്തീയതിയാണ് അല്ലേ. അപ്പോൾ ഏതായിരുന്നു? ഖാമിസ് ഡിസംബർ സെന ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്, അതാണ് അവിടെ എഴുതേണ്ടത്. മക്കാനുൽ വിലാദ എന്ന് ചോദിച്ചാൽ അദ്ദേഹം ജനിച്ച സ്ഥലമാണ് എഴുതേണ്ടത്. താരീഖ് ഡേറ്റാണ്. മക്കാന് ചോദിക്കുകയാണെങ്കിൽ സ്ഥലമാണ് എഴുതേണ്ടത്. എവിടെയായിരുന്നു? ഫി റായ്ബറേലി മിൻ ഉത്തർപ്രദേശ് ബിൽ ഹിന്ദ്, ഇന്ത്യയിലെ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലാണ് അദ്ദേഹം ജനിച്ചത്.
ഇസ്മുൽ വാലിദാണ് പിന്നെ ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേരെന്താണ് എന്നാണ്. എന്തായിരുന്നു? അബ്ദുൽ ഹയ്യിബിനു ഫഖറുദ്ദീൻ അൽ ഹസനി എന്നാണ് പിതാവിൻ്റെ പേര്. ഇസ്മുൽ വാലിദ മാതാവിൻ്റെ പേരാണ് ഖൈറുന്നിസ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ പേര് അല്ലേ. അതുപോലെ അൽ ജിൻസിയ അദ്ദേഹത്തിൻ്റെ നാഷണാലിറ്റി അഥവാ ഏത് രാജ്യക്കാരനാണ് അദ്ദേഹം എന്നാണ്. അൽ ഹിന്ദി അദ്ദേഹം ഇന്ത്യക്കാരനാണ്. അൽ മുഅല്ലഫാത്ത് അതാണ് അടുത്തതായിട്ട് കൊടുത്തിട്ടുള്ളത് അല്ലേ. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട രചനകൾ, കൃതികളാണ് എഴുതേണ്ടത്. അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ പേര് പറയുന്നുണ്ടല്ലോ, എന്തായിരുന്നു? അൽ മുസ്ലിമൂന ഫിൽ ഹിന്ദ് എന്നാണ്. പിന്നെ മക്കാനുൽ വഫാത്താണ്, അദ്ദേഹം മരിച്ച സ്ഥലം എവിടെയാണ് എന്നാണ് എഴുതേണ്ടത്. എവിടെ വെച്ചായിരുന്നു അദ്ദേഹം മരണപ്പെട്ടത്? ലക്നൗവിൽ വെച്ചാണ് അല്ലേ. അതുപോലെ തന്നെ താരീഖുൽ വഫാത്ത്, അദ്ദേഹം മരണപ്പെട്ട ആ ഒരു ഡേറ്റാണ് എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് അദ്ദേഹം മരണപ്പെടുന്നത് അല്ലേ. അപ്പോൾ ആ രൂപത്തിലാണ് അവ നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്. അടുത്ത ചോദ്യം നോക്കൂ. നഖറ ഉൽ ഫിഖറ വനുഇദു അൽ ഇസ്തി ഇസ്തിബിയാനിൽ മുഖാബല. അതായത് താഴെ കൊടുത്തിട്ടുള്ള ഒരു പാരഗ്രാഫ് വായിച്ചതിന് ശേഷം അദ്ദേഹത്തോട് ചോദിക്കുവാൻ അഥവാ ഇൻ്റർവ്യൂ നടത്തുവാനുള്ള കുറച്ച് ചോദ്യങ്ങൾ തയ്യാറാക്കുവാനാണ് കേട്ടോ. ഇസ്തിബിയാൻ എന്ന് പറഞ്ഞാൽ ശരിക്കും സർവേ എന്നൊക്കെയാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ തയ്യാറാക്കുവാനാണ്. അപ്പോൾ അവിടെ കൊടുത്തിട്ടുള്ളത് ശുഭാംശു ശുക്ലയെക്കുറിച്ചാണ്. നമുക്ക് വായിച്ചു നോക്കാം. ശുഭാംശു ശുക്ല റായിദുൽ ഫലാ ഇൽ ഹിന്ദി, അതായത് അദ്ദേഹം അദ്ദേഹം ഒരു ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയാണ് അല്ലേ. ഇൻതലഖ ഫി മുഹിമ്മത്തി ഇലാ മഹത്വത്തിൽ ഫലാ ഇദ്വലിയ, അദ്ദേഹം ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് അദ്ദേഹം പോയി. തമ്മ തസ്ഹീലു ഹാദിഹിൽ മുഹിമ്മ, അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ള തമ്മ തസ്ഹീൽ എന്ന തസ്ഹീൽ എന്ന് പറഞ്ഞ സൗകര്യങ്ങൾ എന്നാണ്. ഇതിനാവശ്യമായിട്ടുള്ള ഫെസിലിറ്റീസ് സൗകര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചത് ഹാദിഹിൽ മുഹിമ്മ ഈ ഒരു ദൗത്യത്തിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയത് മിൻ ഖിലാൽ ജുഹുദി മുഷ്തരിക്കും ബൈന I S R O അതുപോലെ തന്നെ വനാസ, നാസയും അതുപോലെ തന്നെ I S R ഒയും ചേർന്ന് കൊണ്ടാകുന്നു അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തത് എന്നാണ്. എച്ച് ഡി ഫി മദ്രസത്തിന്, അങ്ങനെ നമ്മുടെ മദ്രസയിൽ നടക്കുകയാണ് ബർണാമിജൻ തഹ്ഫീസിയിൻ, ഒരു ഒരു മോട്ടിവേഷൻ പ്രോഗ്രാം നടക്കുകയാണ്. യുഷാരിക്കു ഫീഹി, അതിൽ പങ്കെടുക്കുന്നത് ആരാണ്? ശുഭാംശു ശുക്ലയാണ് അതിൽ പങ്കെടുക്കുന്നത്. നൊയ്ദു ഇസ്തിബിയാനുൽ മുഖാബല മാഹു, അദ്ദേഹത്തോട് ആ ഒരു ഇൻ്റർവ്യൂവിൽ ചോദിക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ തയ്യാറാക്കുവാനാണ്. ഇസ്തിഖ്ദാമി അൽ അദവാത്തിൽ ഇസ്തിഫാമിയ അല്ലാത്തിയ, താഴെ കൊടുത്ത ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വേണം നമ്മൾ ആ ഒരു ചോദ്യങ്ങൾ തയ്യാറാക്കുവാൻ വേണ്ടിയിട്ട്. മനസ്സിലായല്ലോ? അവിടെ ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്.
അതിനു മുമ്പായി ഏതൊക്കെ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ ചോദ്യം ഉണ്ടാക്കേണ്ടത് എന്നും അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. ഒന്ന് മാ എന്നാണ്. മാ എന്ന് പറഞ്ഞാൽ എന്ത്, ഏത് എന്നൊക്കെ പറയാനാണ് മാ ഉപയോഗിക്കുക. മൻ ആര് എന്നാണ്. മത എപ്പോൾ, ഐന എവിടെ, കൈഫ എങ്ങനെ. ഇത്രയുമാണ് അവിടെ കൊടുത്തിട്ടുള്ള ആ ഒരു അദാത്തുൽ ഇസ്തിഫാം എന്ന് പറയുന്നത്. ഇനി ഒരു ഉദാഹരണം അവിടെ കൊടുത്തിട്ടുണ്ട്. മാതാക്കാന ഉംനിയത്തുക ഫി തുഫൂല. മാതാക്കാന ഉംനിയത്തുക്, നിങ്ങളുടെ കുട്ടിക്കാലത്തെ ആഗ്രഹം എന്തായിരുന്നു എന്നാണ്. മാതാക്കാന ഉംനിയത്തുക, നിങ്ങളുടെ ആഗ്രഹം എന്തായിരുന്നു. ഫി തുഫൂലത്തി, നിങ്ങളുടെ ഒരു കുട്ടിക്കാലത്തുണ്ടായിരുന്ന ഒരു അംബീഷൻ എന്ന് പറയുന്നത് എന്തായിരുന്നു എന്നാണ്. അപ്പം അതുപോലെയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കൂ. ഒരു ചോദ്യം നമുക്ക് ഇങ്ങനെ ചോദിക്കാം. മൻകാന ഖുദ്വത്തുക ഫീ മജാലിൽ ഫലാ, അതായത് ആ ഒരു ബഹിരാകാശ യാത്രയുണ്ടല്ലോ, അപ്പോൾ അതിൽ താങ്കളുടെ ഒരു മാതൃക എന്ന് പറയും, താങ്കൾ ആരെയാണ് മാതൃകയാക്കുന്നത് എന്ന് ചോദിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് മൻ വെച്ചുകൊണ്ട് അങ്ങനെ ചോദ്യം ചോദിക്കാം. അതുപോലെ തന്നെ കൈഫ കാന തജ്രിബത്തുക ഹീന സഅത്ത ഇലൽ ഫലാഇ ലി അവ്വലി മറ, ആദ്യമായി ബഹിരാകാശത്തിലേക്ക് പോയ സമയത്തുള്ള നിങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു എന്നാണ്. കൈഫ കാന തജ്രിബത്തുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു. ഹീന സഅത്ത, നിങ്ങൾ കയറിയപ്പോൾ, നിങ്ങൾ പോയപ്പോൾ, ഇലൽ ഫലാഇ, ആ ഒരു ബഹിരാകാശത്തേക്ക്, ലി അവ്വലി മറത്തിൻ, ആദ്യമായി കൊണ്ട് എന്നാണ്. മൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചോദിക്കാം, മൻ അഅദ്ദ അത്തസ്ഹീലാത്തു ലിഹാദിഹിൽ മുഹിമ്മ, ഈ ഒരു ദൗത്യത്തിന് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസൊക്കെ ഒരുക്കി തന്നത് ആരാണ് എന്ന് ചോദിക്കാം. ഇങ്ങനെ ഓരോ പദങ്ങളും ഉപയോഗിച്ചുകൊണ്ട് വ്യത്യസ്ത ചോദ്യങ്ങൾ നിങ്ങൾ തയ്യാറാക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇനി അടുത്ത ചോദ്യം നോക്കൂ. നുക്മിൽ ബിൻ മുനാസിബി, അതായത് യോജിച്ചത് വെച്ച് കൊടുത്തുകൊണ്ട് പൂർത്തിയാക്കുവാനാണ്. സോറ ഡേഷ്, സോറ ആയിരുന്നു. അൽ മൗസ ലദീദൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അൽ മൗസു ലദീദൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സോറ എന്നുള്ളത് നമുക്കറിയാം കാന അഹ്വാത്തിൽ വരുന്നതാണ്. അതൊരു സെൻറ്റൻസിൽ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ പദത്തിന് ലൊമ്മായിരിക്കും, റഫ് ആയിരിക്കും. രണ്ടാമത് വരുന്ന അഥവാ അതിൻ്റെ ഖബറിന് നെസ്ബായിരിക്കും അഥവാ ഫതഹ ആയിരിക്കും വരുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് അവിടെ എഴുതേണ്ടത്? സോറൽ മൗസു ലദീദൻ എന്നാണ് പറയേണ്ടത് അല്ലേ. അതുപോലെ തന്നെ അവിടെ നിങ്ങൾ യോജിച്ച പദങ്ങൾ വെച്ച് കൊടുത്തുകൊണ്ട് പൂർത്തിയാക്കാനാണ്. അടുത്തത് കൊടുത്തിട്ടുള്ളത് അന എന്നാണ്. അന ഡാഷ് എന്നാണ്. അപ്പം ഞാൻ എന്ന്, ഞാൻ എന്തും നമുക്ക് പറയാം അല്ലേ. അന അദ്ഹബു, ഞാൻ പോകുന്നു എന്ന് പറയാം. അതുപോലെ നെഹിനു എന്നാണ് മൂന്നാമത് കൊടുത്തിട്ടുള്ളത്. നെഹിനു, നെഹിനു നെദ്ഹബു, ഞങ്ങൾ പോകുന്നു. അന അഷ്റബു, ഞാൻ കുടിക്കുന്നു. നെഹിനു നെക്തുബു, ഞങ്ങൾ എഴുതുന്നു. ആ രൂപത്തിലേക്ക് നമുക്ക് എഴുതാവുന്നതാണ്. ഇനി ഇതിലെ അവസാനത്തെ ചോദ്യമാണ് നെക്തുബു കെമാ ഫിൽ മിത്താലി, നമുക്ക് ഉദാഹരണത്തിൽ കൊടുത്തതുപോലെ എഴുതാമെന്നാണ്. അൽ ബൈത്തു നലീഫുൻ എന്നാണ് അവിടെ ഉദാഹരണത്തിൽ കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് സോറ വെച്ച് കൊടുക്കുമ്പോൾ സോറൽ ബൈത്തു നലീഫുൻ എന്നായി മാറുന്നു.
അതുപോലെ അൽ ഖിത്തോറു ശരിയോൻ അല്ലേ, എന്താണ്? ട്രെയിൻ വേഗതയുള്ളതാണ്. അതിലേക്ക് സോറ വെച്ച് കൊടുക്കുമ്പോൾ എങ്ങനെയായിരിക്കും? സോറൽ ഖിത്തോറു ശരിയോൻ എന്നായിട്ട് മാറും. അടുത്തത് അൽ കലമു ജദീദുൻ എന്നാണ്. അതിലേക്ക് കാനയാണ് വെച്ച് കൊടുക്കേണ്ടത്. കാനൽ കലമു ജദീദൻ എന്നായിട്ട് മാറും. ഇനി കാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, ഡാഷ് സെരിയൻ എന്നാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കവിടെ എന്തെഴുതാൻ പറ്റും? കാനൽ കെൽബു സെരിയൻ, നായ വേഗതയുള്ളതായി തീർന്നു എന്ന് പറയാം. അതുപോലെ അസ്ബഹൽ ജവ്വു, അന്തരീക്ഷമായി തീർന്നു. അസ്ബഹൽ ജവ്വു മുഅ്തദിലൻ എന്ന് പറയാം, ശാന്തമായി തീർന്നു എന്നാണ്. അതുപോലെ തന്നെ സോറൽ കലമു ജദീദൻ എന്നോ അല്ലെങ്കിൽ കാനൽ കലമു ജദീദൻ എന്നോ പറയാം. പേന പുതിയതായിരുന്നു, കാനൽ കലമു ജദീദൻ എന്ന് പറയാവുന്നതാണ്. അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് കാനയും അതിൻ്റെ അഹവാത്തുകളൊക്കെ വരുന്ന രൂപത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇത്രയും ചോദ്യങ്ങളാണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നത്. എല്ലാവരും പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കുക. പരീക്ഷ എല്ലാവർക്കും നല്ല രീതിയിൽ എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതോടുകൂടി ടീച്ചർ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.